ബിഗ് ബോസ് ഷോയിൽ മനുഷ്യത്വവിരുദ്ധമായ കാര്യങ്ങളടക്കം തെറ്റായ കാര്യങ്ങൾ നടക്കുന്നുണ്ടെന്നും താനത് ചോദ്യം ചെയ്തതിനെ തുടർന്ന് തന്നെ ഒരുപാട് ദ്രോഹിച്ചുവെന്നും തുടങ്ങി ബിഗ് ബോസ് സീസൺ 6-നെതിരെ ഗുരുതരമായ ആരോപണമാണ് DJ Sibin ഉന്നയിച്ചിരിക്കുന്നത്. തന്റെ അഭിഭാഷകനൊപ്പമാണ് സിബിൻ മാധ്യമങ്ങളെ കാണാനെത്തിയത്. ബിഗ് ബോസിൽ നടക്കുന്ന തെറ്റായ കാര്യങ്ങൾ സാമൂഹികമായി പ്രശ്നമുള്ളതായി മനസ്സിലാക്കിയതുകൊണ്ടാണ് താൻ നിയമപരമായി നീങ്ങിയതെന്നും സിബിൻ പറയുന്നു. ഇതുമായി ബന്ധപ്പെട്ട് തമിഴ്നാട് DGPക്ക് പരാതി നൽകിയിട്ടുണ്ട്. പരാതി അവർ സ്വീകരിക്കുകയും നാളെ സ്റ്റേറ്റ്മെന്റ് നൽകാൻ തന്നെ വിളിച്ചിട്ടുണ്ടെന്നും കേരള DGPക്ക് പരാതി നൽകിയിട്ടുണ്ടെന്നും അവരും പരാതി സ്വീകരിച്ചുവെന്നും സിബിൻ പറയുന്നു. ഇക്കാര്യങ്ങളൊക്കെ ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയാണ് പരാതി നൽകിയതെന്നും സിബിൻ കൂട്ടിച്ചേർത്തു. ആദ്യം ഷോ നടക്കുന്ന സ്ഥലത്തിനടുത്തുള്ള പോലീസ് സ്റ്റേഷനിലായിരുന്നു കേസ് കൊടുത്തത്. പക്ഷേ അത് ഈ ഷോയാണെന്ന് പോലീസുകാർ മനസ്സിലാക്കി അവർ കേസെടുത്തില്ല എന്നും പിന്നീടാണ് താൻ തമിഴ്നാട് DGPക്ക് പരാതി നൽകിയതെന്നും സിബിൻ പറയുന്നുണ്ട്. Criminal conspiracy, human rights violation, wrongful confinement, cheating, defamation തുടങ്ങി നിരവധി കാര്യങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് പരാതി പോലീസ് സ്വീകരിച്ചത്. പരാതിക്ക് പിന്നിലെ സാഹചര്യവും സിബിൻ വിശദീകരിക്കുന്നുണ്ട്. ഷോയിൽ ചില തെറ്റായ കാര്യങ്ങൾ താൻ കണ്ടു. താനെതിരെ പ്രതികരിക്കുകയും ചോദ്യം ചെയ്യുകയും ചെയ്തു. തുടർന്ന് ഷോയുമായി ബന്ധപ്പെട്ടവർ തന്നെ വിളിച്ച് സംസാരിച്ചു. പക്ഷെ അതുകൊണ്ടൊന്നും തീരാതെ താൻ മെന്റലി ഡൗൺ ആയി പോയി എന്നും തുടർന്ന് ബിഗ് ബോസ് ഷോയിൽ സ്ഥിരമായി വരുന്ന സൈക്യാട്രിസ്റ്റിനെ കണ്ടുവെന്നുമാണ് സിബിൻ പറയുന്നത്. വീഡിയോ കോളിലൂടെയാണ് മുംബൈയിലുള്ള സൈക്യാട്രിസ്റ്റ് വരുന്നതെന്നും ആ ഡോക്ടർ തനിക്കൊരു മരുന്ന് നിർദ്ദേശിച്ചെന്നും പക്ഷേ താനത് കഴിക്കില്ല എന്ന് പറഞ്ഞുവെന്നും താൻ ഇതുവരെയും ഒരു സൈക്യാട്രിക് മരുന്നും കഴിച്ചിട്ടില്ല എന്ന് ഡോക്ടറോട് പറഞ്ഞുവെന്നും സിബിൻ പറയുന്നു. പുറത്തുപോയൊന്ന് വിശ്രമിച്ചു വരാൻ ഡോക്ടർ നിർദ്ദേശിച്ചു. താനത് ഷോയുമായി ബന്ധപ്പെട്ടവരോട് പറഞ്ഞപ്പോൾ ഏഷ്യനെറ്റ് ചാനലുമായി ബന്ധപ്പെട്ടവർ അത് സമ്മതിച്ചില്ല എന്നും മറ്റുള്ളവർ പുറത്തു പോകാറുള്ളതാണ്, പക്ഷെ തന്നെ സമ്മതിച്ചില്ല എന്നുമാണ് സിബിൻ പറയുന്നത്. പിന്നീട് താൻ നിസ്സഹകരണം ആരംഭിച്ചു. ഭക്ഷണം പോലും കഴിക്കാതെ ദിവസം മുഴുവനും ഇരുന്നു. തുടർന്ന് തന്നെ ഒരു ഹോട്ടൽ മുറിയിലേക്ക് കൊണ്ടുപോകുകയും അപ്പോഴും ഡോക്ടർ വീഡിയോ കോളിൽ വന്നുവെന്നും സിബിൻ പറയുന്നു. ഷോയിൽ എപ്പോൾ വേണമെങ്കിലും വരാം, പക്ഷേ പുറത്തു പോകണമെങ്കിൽ ഷോയുമായി ബന്ധപ്പെട്ടവർ തീരുമാനിക്കണമെന്നും ഷോയുടെ ഹോസ്റ്റ് തന്നെ ഇത് പലതവണ പറഞ്ഞിട്ടുണ്ടെന്നും തുടങ്ങിയ കാര്യങ്ങളാണ് ഡോക്ടർ അപ്പോൾ പറഞ്ഞത്. തനിക്കത് പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ സിബിന് നല്ല ക്ഷീണമുണ്ടെന്നും ഉറങ്ങാത്തതിന്റെ പ്രശ്നമാണ്, ഉറങ്ങാനുള്ള മരുന്ന് തരാമെന്നും ഡോക്ടർ പറഞ്ഞു. പിന്നീട് ഒരു ടാബ്ലറ്റ് തന്നു. പിറ്റേ ദിവസവും 2 ടാബ്ലറ്റ് നൽകിയെന്നും അതും കഴിച്ച് താൻ ആകെ ശാരീരികമായി പോലും തളർന്നു പോയി എന്നും വീട്ടുകാർ വിളിച്ചിട്ട് പോലും തനിക്ക് നൽകുകയോ തന്റെ അവസ്ഥ അറിയിക്കുകയോ ചെയ്തില്ല എന്നും സിബിൻ പറയുന്നു. വീണ്ടും ടാബ്ലറ്റ് തന്നു. പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ താനത് കഴിക്കില്ല എന്ന് പറഞ്ഞു. ആ സമയം ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷൻ ഷോയുമായി ബന്ധപ്പെട്ടവർ കാണിച്ചു. അക്യൂട്ട് സ്ട്രെസ് എന്നായിരുന്നു അതിൽ എഴുതിയിരുന്നത്. അതിൽ 2 ടാബ്ലറ്റ്സും എഴുതിയിട്ടുണ്ട്. അതിലൊന്ന് സ്ക്രീസോഫീനിയ അല്ലെങ്കിൽ ബൈപോളാർ ഡിസീസ് പോലെയുള്ള ഗുരുതരമായ മാനസിക രോഗത്തിനുള്ള മരുന്നായിരുന്നു. ആ ഡിസീസ് പോലും 6 മാസമെടുത്താണ് സ്ഥിരീകരിക്കുന്നതെന്നും അക്കാര്യം പിന്നീട് താൻ മെഡിക്കൽ വിദഗ്ധരോട് ചോദിച്ച് മനസ്സിലാക്കിയെന്നുമാണ് സിബിൻ പറയുന്നത്. ആ മരുന്ന് കഴിക്കാതെ മത്സരത്തിലേക്ക് തിരികെ പോകാൻ പറ്റില്ലെന്ന് പറഞ്ഞതിനെ തുടർന്ന് താൻ അത് കഴിക്കുന്നതായി അഭിനയിച്ച് തുപ്പിക്കളഞ്ഞുവെന്നും സിബിൻ പറയുന്നു. പിന്നീട് ഷോയുമായി ബന്ധപ്പെട്ടവർ ഇത് മനസ്സിലാക്കുകയും 3 പേർ റൂമിലേക്ക് വന്ന് തന്നെ നിർബന്ധിപ്പിച്ച് മരുന്ന് കഴിപ്പിക്കുകയും ചെയ്തുവെന്നും താൻ വീണ്ടും മയക്കത്തിലേക്ക് പോകുകയും ചെയ്തുവെന്നാണ് സിബിൻ പറയുന്നത്. അന്ന് വൈകുന്നേരം തന്നെ എമർജൻസി കോൺടാക്റ്റായി ഷോയിൽ നൽകിയിട്ടുള്ള ആളെ വിളിച്ച് തനിക്ക് സ്കീസോഫീനിയ ആണെന്നും താൻ വയലന്റ് ആണെന്നും പറഞ്ഞു. സഹമത്സരാർത്ഥികളെ ദേഹോപദ്രവം ചെയ്തുവെന്നും കുക്കറെടുത്ത് അടിച്ചുവെന്നും അതുകൊണ്ട് സിബിനെ റൂമിൽ പൂട്ടിയിട്ടിരിക്കുകയാണെന്നുമാണ് ഷോയുമായി ബന്ധപ്പെട്ട വീട്ടുകാരെ അറിയിച്ചത്. പിന്നീട് തനിക്കൊട്ടും ഷോയിൽ തുടരാൻ പറ്റില്ല എന്ന് അറിയിച്ചതിനെ തുടർന്ന് തന്നെ തിരികെ അയച്ചു. താൻ വീട്ടിലേക്ക് പോയി വീട്ടിലെത്തുന്നതിന് മുൻപ് ഭീഷണിപ്പെടുത്തി കോൾ വന്നു. സിബിന്റെ ഭാവി നശിപ്പിക്കും, മീഡിയയോട് സംസാരിക്കരുത്, അത് കോൺട്രാക്ടിനെതിരാണെന്നാണ് കോളിൽ പറഞ്ഞതെന്നും സിബിൻ പറയുന്നുണ്ട്. അതിന്റെ ഒരു കോൾ റെക്കോർഡും സിബിൻ കേൾപ്പിക്കുന്നുണ്ട്. അതിലും പറയുന്നത് സിബിൻ ഒരു മീഡിയയിലോടും സംസാരിക്കാൻ പാടില്ല എന്ന് തന്നെയാണ്. പിന്നീട് ഇതുപോലെ പല കോളുകളും പല വോയിസ് മെസ്സേജുകളും തനിക്ക് വന്നുവെന്നും സിബിൻ പറയുന്നു. അവർ വാട്സാപ്പിലാണ് തന്നെ വിളിക്കുന്നതെന്നും അങ്ങനെ ചെയ്യുമ്പോൾ കോൾ റെക്കോർഡ് ചെയ്യാതിരിക്കാൻ സാധിക്കുമെന്നുമാണ് സിബിൻ പറയുന്നത്. വിളിക്കുന്ന ആളുടെ പേരിപ്പോൾ താൻ വെളിപ്പെടുത്തുന്നില്ല എന്നും കേസുമായി ബന്ധപ്പെട്ട FIR copy ലഭിച്ചു കഴിഞ്ഞാൽ മാധ്യമപ്രവർത്തകരെ ഇക്കാര്യങ്ങളൊക്കെയും കൃത്യമായി അറിയിക്കാമെന്നും സിബിൻ പറയുന്നുണ്ട്. തന്നെ മാത്രമല്ല തന്റെ വീട്ടുകാരെയും സുഹൃത്തുക്കളെയും ഉൾപ്പെടെ തന്റെ ചുറ്റുമുള്ളവരെ എല്ലാം വിളിച്ചും അവർ ഭീഷണിപ്പെടുത്താറുണ്ടെന്നുമാണ് സിബിൻ പറയുന്നത്. അത് മാത്രമല്ല, തമിഴ് ബിഗ് ബോസ് ഷോയിൽ ഒരു പെൺകുട്ടിക്ക് ഇത്തരം മരുന്ന് കഴിക്കാൻ നിർബന്ധിച്ചെന്നും അതിനെ തുടർന്ന് ആ കുട്ടി ആത്മഹത്യക്ക് ശ്രമിച്ചെന്നും അതിന്റെ പേരിൽ കേസുണ്ടായിരുന്നുവെന്നും സിബിൻ പറയുന്നു. അതിനു പുറമേയും മറ്റു ചില കേസുകളും ഉണ്ടെന്നാണ് സിബിൻ പ്രസ് മീറ്റിൽ പറഞ്ഞത്.
കൂടുതൽ വാർത്തകൾക്കായി B4 blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.